ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളിൽ പോണൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് പോവാനുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ നടന്ന് നടന്ന് ഇങ്ങനെ പോകുകയാണ്. ഫ്രണ്ട്സായിട്ട് ആരുമില്ല, ഉമ്മയുണ്ട് കൂട്ടിന്. എന്റെ ബാഗ് ഉണ്ടല്ലോ, നല്ല കണുണ്ട് കേട്ടോ. എന്റെ ഒരു കൈ കുഴങ്ങുമ്പോൾ ഞാൻ മറ്റേ കൈയിലേക്ക് മാറ്റി പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് കയറുന്ന പോലെ കുന്ന് ഇങ്ങനെ കയറി കയറി പോണം. നിങ്ങൾ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്? കമൻറ്റ് ചെയ്യൂ. വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നിങ്ങൾ എന്താ എന്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തത്? ആർക്കും എന്റെ വീഡിയോ ഇഷ്ടാവുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ കയറ്റം ഇതാണ്. ഈ ഭാഗത്ത് ആദ്യം വലിയ കാടായിരുന്നു, ഇപ്പൊ കുറച്ച് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നായ്ക്കളും പന്നികളും കാണാറുണ്ട്. ദുവാ ചൊല്ലിയാണ്ടാണ് അപ്പൊ പോക്ക്. അപ്പോ ഞാൻ ഈ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു ദൂരം പോയാൽ എന്റെ സ്കൂൾ കാണും. അപ്പൊ അതാ കാണുന്നു എന്റെ സ്കൂള്. അപ്പോൾ എന്റെ സ്കൂളിന്റെ ബാക്കിലെത്തി. മൂന്നാം നിലയിലാണ് എന്റെ ക്ലാസ്. ഇവിടെ രണ്ടു മയിലുകളുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ്സിലേക്ക് പോകുകയാണ്. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക.